ഓന്റെ പേരിൽ ഒരു അവിഹിത കഥയും ഉണ്ടാക്കണം. എനിക്ക് അത്രയും പെട്ടെന്ന് ഡിവോഴ്സ് വേണം.
നീ ശരിക്കും ആലോചിച്ചാ?
എനക്ക് മടുത്തേച്ചി. അയാൾ എന്നെ എപ്പോൾ ട്യൂബ് ലൈറ്റ് എന്ന് വിളിച്ചിട്ടാ കളിയാക്കുന്നത്. അതോടെ ഞാൻ വെറുത്ത്, ഇനി എനിക്ക് പറ്റൂല.
ഇതിന്റെ മുകളിൽ ഇനി വേറെ വർത്താനം വേണ്ട. നമുക്കൊരു അവിഹിത കഥ തെളിവടക്കം ഉണ്ടാക്കണം.
അയാളെ കളിയെല്ലാം വെച്ച് അയാൾക്ക് മിക്കവാറും അവിഹിതം ഉണ്ടാവും. പക്ഷെ അയാളെ mobile, Instagram, WhatsApp, Messenger, call list എല്ലാം ഞാൻ നോക്കി, അതിലൊന്നും ഒരു തെളിവുമില്ല.
ഉണ്ടാവൂല, ചാറ്റ് മൊത്തം ജി പേയിലും ഓഎൽഎക്സിലും അല്ലേ?
ആ, അതായിരിക്കും, ഞാനത് നോക്കിയിട്ടില്ല.
പിന്നെ ഓന്റെ പച്ച വരെയുള്ള ബോക്സറില്ലേ, കള്ളി കള്ളി, പിന്നെ അരക്കപ്പം കെട്ടുന്ന കറുത്ത ചരടും, അത് ഏതെങ്കിലും പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കുന്നതായിട്ട് ഒരു വീഡിയോ ഉണ്ടാക്ക്.
ആ, അത് നല്ല ഐഡിയ ആണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
എന്നാ പിന്നെ നിങ്ങളെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കുന്ന ഒരു വീഡിയോ എടുക്കട്ടെ?
പോണേർന്ന് നമ്മളെ കുടുംബത്തിൽ പറഞ്ഞാന്ന്.
എന്നാ പിന്നെ നിങ്ങളെ വീട്ടിൽ നിന്ന് എടുത്താലോ?
ആ, നമ്മൾ അന്തസ്സായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇനിയിപ്പോ ആരെ വീട്ടിൽ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കും?
അല്ല, അപ്പൊ ഈ പച്ച കളറുള്ള ബോക്സറും കറുത്ത ചരടും എല്ലാവർക്കും ഉണ്ടാവൂലേ? അപ്പൊ പിന്നെ ഓന്റെ ഇങ്ങനെ തെളിയിക്കുക?
കറക്റ്റ് അഞ്ച് ഓട്ടയുള്ള ബോക്സർ ഈ നാട്ടിൽ ഓന് മാത്രമേ ഉള്ളൂ. അതുപോലെ തെളിവ്.
ആ, അത് മതി. ഇന്ന് എന്റെ ബുദ്ധി എന്നാ ഓൻ അറിയൂ.